Hi my dear friends, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. കേരളം പ്രതിസന്ധികളിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് കൂടെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പരിശ്രമത്തിൽ ശക്തമായ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചെറിയ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഈവനിങ് ഏകദേശം 6:30 മണിയായി. കുറച്ച് കൊള്ളിരിക്കണ്ടായി. കൊള്ളി പുഴുങ്ങിയതും ചമ്മന്തിയും. അപ്പോൾ കൊള്ളി പുഴുങ്ങിയതും ചമ്മന്തിയും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത്രയും കൊള്ളി ഏകദേശം ഒരു 500 ഗ്രാം കൊള്ളി ഉണ്ടാവും. ഏകദേശം ഒരു 500 ഗ്രാം കൊള്ളി ഉണ്ടാവും. അത് ഈ കൊള്ളിയും നല്ല ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തിക്ക് ആവശ്യമായ അപ്പോൾ കൊള്ളി നമ്മൾ അടുപ്പത്തിട്ടിട്ടുണ്ട്, കുക്കറിലാണ് ഇട്ടേക്കണത്.
നിസ്കരിച്ചോ?
അപ്പോൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. കുക്കർ അടച്ച് ഏകദേശം ഒരു 4 വിസിൽ വരുന്നവരെ അത് ഇടണം. 4 3 മതി. മൂന്നാകുമ്പോഴത്തേനും ഏകദേശം നല്ല വേവാവും. അപ്പോൾ നമുക്ക് ഇനി അത് കഴിഞ്ഞിട്ട് നോക്കാം. 2 വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടെ വന്നാൽ നമുക്കിത് ഇറക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു വിസിലും കൂടെ വന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മ ചമ്മന്തിക്കുള്ള ചട്ടി വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി. അത് ഇനി അത് റെഡി ആയിട്ട് നമുക്ക് അത് നോക്കാം. ചമ്മന്തിയിലേക്ക് ഏകദേശം കുറച്ച് ഉള്ളി, ഒരു 10-20 ഉള്ളി ഉണ്ടായിട്ടുണ്ടാവും. ഒരു 3 പച്ചമുളക്, കുറച്ച് ഉപ്പ്, പിന്നെ അതുകൂടാതെ
ഞാൻ കാണാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് പൊടിച്ച മുളക്, ഉണക്കമുളക് പൊടിച്ചാണ് പിന്നെ
മുളക് പൊടിച്ചത്. മുളക് എന്ന് വെച്ചാൽ നമ്മൾ ഉണക്കമുളക് നല്ല പൊടിച്ചത്, പുറത്ത് അതങ്ങനെ മേടിക്കാൻ കിട്ടും. നമ്മളുടെ പുളി, കോൽപ്പുളി മറ്റേ ഉണങ്ങിയിട്ടുള്ളതാണ്. ഇത്രയും എടുത്തിട്ടുണ്ട് സാധനം.
പഴുത്തതാന്ന് പറയുന്നത് ഉണങ്ങിയത്. അത് മിക്സിയിൽ ഞാൻ അടിക്കും.
ഇനി ഇത് മിക്സിയിൽ ഇട്ട് നമ്മൊന്ന് മിക്സ് ചെയ്യും. അത് നല്ല മറ്റേ പേസ്റ്റ് മാതിരിയാക്കും. എന്നിട്ടാണ് പരിപാടി.
അതിന് മുമ്പ് ഞാനത് അടിക്കട്ടെ.
അതെ, അപ്പം നന്നായിട്ട് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങനെ കാണാൻ പറ്റണില്ല, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ മിക്സിയിലടിച്ചത് ഇതാണ്, മിക്സിയിലടിച്ച സാധനം.
മിക്സിയിലടിച്ച് വെച്ചിട്ടുണ്ട് അതിന്. അപ്പം മിക്സിയിലടിച്ച് വെച്ചത് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അത് ഇടണം. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. ആ പുളി അതിൻ്റെ ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പുളി ഇടാണ്ടാണ് നമ്മൾ മിക്സിയിലടിച്ചത്. കുറച്ച് വേപ്പിലിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
അപ്പോൾ ഏകദേശം നമ്മളുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് തുറന്ന് നോക്കാം. എന്ത് കൊള്ളി. അപ്പോൾ കൊള്ളി അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വേണം. ഓക്കെ, പിന്നെ നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ തിന്നോ. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ്.
അടിപൊളി അടിപൊളി വേവ് ആൻഡ് സ്പൈസി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് അടിപൊളിയാണ്. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടത്. ഓക്കെ,
പിന്നെ
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് കരുതുന്നു. അടിപൊളി റെസിപ്പിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.